ഹലോ, അപ്പോൾ ഇത് കൊറിയർ വന്നതാണ് കേട്ടോ. ബീനത്ത അയച്ചു തന്നതാണ് കൊറിയർ. എനിക്കിവിടുന്ന് ഞങ്ങൾക്ക് ബോയ്ക്കട്ട് പാൻറ്റും ഷർട്ടുമാണ് യൂണിഫോം ഉള്ളത്. അപ്പോൾ അതിനൊരു കോട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത്താനോട്. എനിക്ക് ഇവിടുന്ന് കോട്ട് വാങ്ങിക്കാൻ, റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുന്നില്ല, തയ്പ്പിക്കാനായിട്ട് ടൈമും ഇല്ല. അപ്പം ഇത്താനോട് പറഞ്ഞിട്ട് ഇത്ത സ്റ്റിച്ച് ചെയ്ത് അയച്ചു തന്നതാണ്. അതിൻ്റെ കൂടെ ഇത്താടെ വക എനിക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകളും ഉണ്ട്. ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. ഇത് വീട്ടിലെത്തുന്ന സമയത്ത് ഞാനുണ്ടായിരുന്നില്ല, ഉമ്മച്ചിയായിരുന്നു. ഉമ്മച്ചിയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നതും അൺബോക്സ് ചെയ്തതും എല്ലാം ഉമ്മച്ചിയാണ്. ഉമ്മച്ചി മോളും കൂടിയാണ് എല്ലാം ചെയ്തത്. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ അയച്ചു തരാൻ പറഞ്ഞിരുന്നു. ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴാണ് പറ്റിയത്. ഒരുപാട് സന്തോഷമായി ബീനത്ത, ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാനൊരു കോട്ട് മാത്രമേ ഇത്താനോട് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്ത രണ്ട് കോട്ടും ഒരു പാൻറ്റും ഒക്കെ തയ്ച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് കാണാത്തതെന്ന്. LLBക്ക് പഠിക്കുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അസൈൻമെൻറ്റ് ചെയ്യാനുണ്ട്, പ്രസൻറ്റേഷൻ ഉണ്ട്, അതേപോലെ ഇൻറ്റേർണൽ എക്സാമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ്. പിന്നെ യൂട്യൂബിൽ ആക്റ്റീവ് ആവാനൊന്നും ഒട്ടും ടൈമില്ല, അതിൻ്റെ പിറകെ നടക്കാനും ടൈമില്ല. ഞാൻ ഈ ചാനൽ എടുത്തുകൊണ്ട് വന്ന അന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് ഒഴിവാക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ടൈമും ഒഴിവും ഒന്നുമില്ല. ഇത് കിട്ടുമ്പോൾ ഒരുപാട് ടൈം വൈകിയിട്ടുണ്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം വൈകിയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്കിതിന് ടൈം കിട്ടിയത്, വോയിസ് ഓവർ കൊടുക്കാനും എല്ലാത്തിനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നീട് വീണ്ടും കാണാം.